ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. രാവിലെ തന്നെ ഞാൻ ചായക്കച്ചവടം കഴിഞ്ഞ് നേരെ പുതിയറയിലേക്ക് പോയി. മീറ്റർ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ നടത്ത വീഡിയോ കേട്ടോ അത്. ആ മീറ്റർ വർക്ക് ചെയ്യണില്ലായിരുന്നു. അപ്പോൾ പുതിയറയിലാണ് മെയിനായിട്ട് നമ്മൾ മീറ്റർ ഇതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയാൽ പോവാറ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ സാധനങ്ങളൊന്നും അവിടെ ഇല്ല, കൊടുവള്ളിയിലാണ് ഇതിൻ്റെ ഈ മീറ്റർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നന്നാക്കിക്കോളാൻ പറഞ്ഞെന്നോട്. ഞാൻ അങ്ങോട്ട് പോന്നു തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ വീടെത്തി കഴിഞ്ഞപ്പോൾ നന്ദു വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. നന്ദുവിനോട് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ മീറ്റർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അമ്മ നേരെ മാർക്കറ്റിൽ നിന്ന് അങ്ങോട്ടാണ് പോവുക, അപ്പോൾ അതുകൊണ്ട് ലേറ്റാവും എന്നുള്ളത്. പിന്നെ അവർക്ക് തിന്നാനുള്ളതൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, വിശപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. മറ്റേ ഞാൻ വരണവരെ കാത്തിക്കണ്ടേ. കുഞ്ചൂസിന് വെള്ളിയാഴ്ച സ്കൂളിൽ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു. നന്ദുവിനുണ്ടായിരുന്നു, നന്ദു പോയില്ല. അപ്പോൾ ഞാൻ നന്ദുവിനോട് ഞാൻ വന്നപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വരണം, ഒരു ഇരുപത് കിലോമീറ്ററോളം ഇവിടെ നിന്നുണ്ട്, ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ എവിടേക്ക് വിളിച്ചാലും ചിലപ്പോൾ മിക്കവാറും നെഗറ്റീവ് ആയിരിക്കും പറയുക, വരുന്നില്ല എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ എനിക്ക് ദേഷ്യം വരികയും ചെയ്യണ്ട. അപ്പം ഞാനിങ്ങനെ അവൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവനിങ്ങനെ ഡീറ്റെയിലായിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര സമയമെടുക്കും, എപ്പോൾ പോകും, തിരിച്ചെപ്പോൾ എത്തും, എത്ര യാത്ര എത്ര സമയമെടുക്കും അങ്ങോട്ടെത്താനൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ മൂപ്പർക്ക് ഇങ്ങനെ ഫോണിൽ കളിച്ചിരിക്കാനോ കളിക്കാൻ പോകാനൊക്കെയാണ് ഇൻട്രസ്റ്റ്. എന്നാലും ഞാൻ നിർബന്ധിച്ച് ഇങ്ങനെ കൊണ്ടുപോകലാണ് എവിടേക്കെങ്കിലും അത്യാവശ്യമായിട്ട് പോകാനൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി തന്നെ ഇരിക്കുകയാണ്. മാർക്കറ്റിൽ അതുപോലെ ചിലപ്പോൾ ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞ വിലയ്ക്കൊക്കെ കൊണ്ട് ആരെങ്കിലും വിൽക്കാനായിട്ടൊക്കെ വരും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറ്റിയതുണ്ടെങ്കിൽ ഞാൻ മേടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ സോക്സ് മൂന്ന് സെറ്റ് സോക്സ് എഴുപത് രൂപയ്ക്ക് കൊണ്ടുവന്നപ്പോൾ മക്കൾക്ക് വാങ്ങിയതാണ് ഞാൻ നന്ദുവിന് കൊടുത്തത് കേട്ടോ. പിന്നെ തലേദിവസം ഞാൻ രണ്ടാൾക്കും കൂടി കിൻഡർ ജോയ് രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദു തിന്നില്ല. നന്ദുവിന് ഈ ചില സമയത്ത് ഇത്രയും മധുരം ചോക്ലേറ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അവൻ എത്ര നിർബന്ധിച്ചിട്ടും വേണ്ടാന്ന് പറഞ്ഞു. ഞാനത് ബാഗിൽ വെക്കുകയും ചെയ്തു. കുഞ്ചൂസിൻ്റെത് അവൻ തിന്നു, നന്ദുവിന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് ബാഗിൽ വെച്ചു കേട്ടോ എനിക്ക് കഴിക്കാനായിട്ട്. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ മറന്നു. പിന്നെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോഴാണത് ഓർത്തത്. അപ്പം ഞാൻ ആ കിൻഡർ ജോയ് എടുത്ത് കഴിക്കുകയാണ്. എന്തോ പെട്ടെന്ന് കിൻഡർ ജോയിനോടൊരു ഇഷ്ടം തോന്നി. അപ്പോൾ സത്യം പറഞ്ഞാൽ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് പിള്ളേരെ പോലെ തന്നെ ഇത് വാങ്ങുമ്പോൾ അതിലെന്താണ് പൊതിയിലുണ്ടാവുക, ഗിഫ്റ്റായിട്ട് എന്താ ഉണ്ടാവുക എന്നുള്ളതൊക്കെ അറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഇപ്രാവശ്യം ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ പിള്ളേർ എനിക്കിങ്ങനെ ഓരോന്നും കാണിച്ചു തന്നിരുന്നു. കിൻഡർ ജോയ് വാങ്ങിയിട്ട് കിട്ടിയതാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ അവർക്ക് കിട്ടിയതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് കണ്ട ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ കിൻഡർ ജോയ് വാങ്ങിക്കൊണ്ടുവന്നത്. കിൻഡർ ജോയ് കുറേ ആയി ഞാൻ വാങ്ങിയിട്ട്, വാങ്ങാറേ ഇല്ല. ഇവർക്ക് വേറെ വേറെ മിഠായികളാണ് മേടിക്കാറ്. ഞാൻ ഡെയിലി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിഠായി ചോക്ലേറ്റൊക്കെ മേടിക്കും. പക്ഷേ കിൻഡർ ജോയ് കുറേ കാലത്തിന് ശേഷമാണ് മേടിക്കണത് കേട്ടോ. അപ്പം ഞാനത് ഭയങ്കര എനിക്കും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ ഞാനത് ഓർമ്മയില്ല, എനിക്ക് മറന്നിരിക്കുന്ന ഒരു മിഠായിയായിരുന്നു.
ചോക്ലേറ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഭയങ്കര ടേസ്റ്റ്, നന്നു കഴിച്ചു നോക്കുമെന്ന്. പക്ഷെ അവൻ കഴിക്കാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞു. ഞാനിട്ട് പറയുകയും ചെയ്തു കേട്ടോ, ഇനി ഇതിടയ്ക്ക് വാങ്ങി തിന്നണം, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. കുറേ കാലമായി കഴിച്ചിട്ട്. മറ്റേത് എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങി തിന്നാറുണ്ട്. മക്കളില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ വാങ്ങി കഴിക്കും. എന്നിട്ട് വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് വാങ്ങിക്കൊടുക്കും. അങ്ങനെ പിന്നെ വീടെത്താനായും കൊണ്ട് ഞാൻ മെൻസസ് ആവുകയും ചെയ്തു. അപ്പം അതിൻ്റെ ക്ഷീണവും ഉറക്കവും എല്ലാം കൂടിയായിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ കുളിച്ച് മാറ്റി പോകാനായിരുന്നു എൻ്റെ പ്ലാന് കൊടുവള്ളിയിലേക്ക്. പക്ഷെ ഞാൻ അതേപടി പോയിട്ട് നിലത്ത് കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയിട്ടാ. ഉറങ്ങാൻ വിചാരിച്ച് കിടന്നതല്ല, പക്ഷെ അങ്ങനെ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. മീറ്റർ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപ ചിലവാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് താനും. നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോണ്ട് മീറ്റർ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നന്ദു പറഞ്ഞു, വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി എന്തിനാ അമ്മ അങ്ങോട്ട് പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അയാളും പറഞ്ഞു ഇത്രയും ദൂരം വരണമെന്നില്ല, വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ പാളയത്ത് നിർത്ത കുറച്ച് ഭാഗങ്ങളാട്ടോ അതൊക്കെ. പാളയത്ത് പാളയത്ത് എന്നല്ല, ഒരുവിധ സ്ഥലത്ത് ഭയങ്കര തിരക്കാണ് ടൗണിലും എല്ലായിടത്തും. ഇപ്പോൾ പൂവിൻ്റെ മേളാണ്, ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും പൂ കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഞാൻ പാളയത്ത് ഇങ്ങനെ നിർത്തിയിട്ടപ്പെടുത്ത കുറച്ച് ഭാഗങ്ങളാട്ടോ അത്. ഇവിടെ ഇപ്പോൾ കുറേ സ്ഥലത്ത് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് കുറേ മരങ്ങൾ, വലിയ മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. മാനാഞ്ചിറയാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് മരങ്ങൾ വലുതൊക്കെ മുറിച്ച് മാറ്റിയിട്ടാണ്. കാണുമ്പോൾ വിഷമാവും, എന്താ ചെയ്യുക. പിന്നെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഗോകുലം മാളാണ്. ഞാനിതുപോലെ വണ്ടി ഗോകുലം മാളിൻ്റെ മുമ്പിലത്തെ സ്റ്റാൻഡിലിട്ടപ്പോൾ എടുത്ത കുറച്ച് ഭാഗങ്ങളാട്ടാ, കംപ്ലീറ്റ് ആയിട്ട് കിട്ടില്ല, കിട്ടിയ പോലെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഗോകുലം മാളിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ പൊതുവെ എനിക്കിഷ്ടമാണ് ലൈറ്റൊക്കെ. പിന്നെ ഇത് വന്നിട്ട് ഞങ്ങളുടെ മിൽമയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പാല് മേടിക്കാറ് സ്ഥിരമായിട്ട്. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെ പാല് മേടിക്കൽ കേട്ടോ. അപ്പോൾ ഇവരും ഓണത്തിൻ്റെ ഭാഗമായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കുറച്ചും കൂടിയും എന്തൊക്കെയോ ചെയ്യാനുള്ള പരിപാടിയാണ് അവിടെ. ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തിലൊക്കെയോ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ എന്തൊക്കെയോ ആണ് അവിടെ സെറ്റ് ചെയ്യാൻ പോണത്. ഞാൻ അതിൻ്റെ മുന്നെടുത്തതാണ്, വണ്ടി വേഗം എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മാനാഞ്ചിറയാണ്. മാനാഞ്ചിറ എനിക്ക് തോന്നുന്നു ഇവിടെ ന്യൂ ഇയർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനെക്കാട്ടിയും ലൈറ്റ് ഉണ്ടാവാറുണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും നല്ല രസമുണ്ട് കാണാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഞാനെപ്പോഴും ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം പോണ വഴികളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും ഞാൻ നോക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കും കൂടി കാണാമല്ലോ. ഫുള്ളായിട്ട് കണ്ടിട്ടില്ലെങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാമല്ലോ. ഇനി നേരെ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് തിരിയണതാണ് മിഠായി തെരുവ്. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാനായിട്ട് എടുത്ത വീഡിയോ കേട്ടോ.
ഹായ്. അപ്പോൾ വെള്ളിയാഴ്ച മുതലുള്ള വിശേഷങ്ങളാണ് ഇത്രയും നേരം കണ്ടിരുന്നത്. ഇനി ഇന്നിപ്പോൾ തിങ്കളാഴ്ചയായി. രാവിലെ തന്നെ ഞാൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ നിന്ന് കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് നല്ല രീതിയിൽ ചായയൊക്കെ തീർന്നു. ഇന്നലെ കുറേ ബാക്കിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ പോവാത്തൊരു ദിവസമാണ്. പക്ഷേ ശനിയാഴ്ച ലീവായതിൻ്റെ പേരിൽ ഞായറാഴ്ച പോയി. പിന്നെ വെള്ളിയാഴ്ച പാലൊക്കെ വാങ്ങി വെച്ചെന്ന് വെച്ചിട്ട് പോയതാണ്. വെറുതെ പോകണ്ടില്ലായിരുന്നു. ആ സമയം വണ്ടി എടുത്ത് ഓടിയാണെങ്കിൽ നല്ലതായിരുന്നു. എന്നാലും പോട്ടെ, അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ എനിക്കിന്ന് പുറത്തൊന്നും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ പാർലറിൽ കയറി പുരികം ത്രെഡ് ചെയ്തു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പുരികം ത്രെഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ ഭയങ്കര ചേഞ്ചായിട്ടൊന്നും തോന്നണില്ല. പക്ഷേ ഒരു എവിടേക്ക് ഒന്ന് നീറ്റായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. കാരണം പുരികം ഞാനൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, പുരികം വരച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ചില സമയം അത് ബോറാവാറുണ്ട്, ചില സമയം കറക്റ്റ് ആവാറുണ്ട്. എന്നാലും ഞാൻ വരയ്ക്കൽ നിർത്താറില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം. ഞാൻ ഭയങ്കര വേദന എടുക്കുന്ന വിചാരിച്ചത്, പക്ഷെ കുഴപ്പമില്ല, സഹിക്കാവുന്ന വേദനയേ ഉള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ കട്ടപ്പുരികമൊന്നും അല്ലാത്തത് കൊണ്ട് കുറച്ച്, വളരെ കുറച്ച് കളയാണ്ടായിട്ടുള്ളൂ. പിന്നെ എന്താ അവർ ഈ പൊട്ടൊക്കെ ഇട്ട ഭാഗത്തും മേൽഭാഗത്തും ഇവിടെ താഴത്തൊക്കെ ക്ലീനാക്കിയത് കൊണ്ട് ആ ഒരു വ്യത്യാസം ഉണ്ട്. എന്നാലും അതിന് മാത്രം എന്താ പറയുക, ആ ഭാഗത്ത് ഹെയർ അങ്ങനെ ഉണ്ടായിട്ടില്ല. കുറച്ച്, വളരെ കുറച്ച്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനേ കുറച്ച് ദിവസമായി വിചാരിക്കണം പുരികം ത്രെഡ് ചെയ്താലോ മുഖത്തിന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ അറിയാനായിട്ട്. അപ്പോൾ ഇന്ന് കയ്യോടെ ചെയ്തു. ഞാൻ വിചാരിച്ചത്ര വേദന ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ രോമ വളർച്ച അവിടെ കുറവായത് അല്ലെങ്കിൽ കുറച്ച് ആവശ്യത്തിനുള്ളത് കൊണ്ടായിരിക്കാം. ചിലർക്ക് ഭയങ്കരമായിട്ട് കട്ടപ്പുരികൊക്കെ ഉണ്ടാകുമ്പോഴേ കുറേ എടുത്ത് കളയുമ്പോൾ അത്രയും വേദന എടുക്കൂലേ. എനിക്കതിന് മാത്രം ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ല. എന്നാലും ചെറിയ വേദന ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് സഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒന്ന് ബ്ലീച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ബ്ലീച്ച് ചെയ്യാൻ വിചാരിച്ചതല്ല, പക്ഷെ എൻ്റെ മുഖത്തിങ്ങനെ അവരിങ്ങനെ ബ്ലീച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കുത്തിയെടുക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സാധനമൊക്കെ തോനുണ്ടായിരുന്നു മൂക്കിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയിട്ടുണ്ട്. പിന്നെ ഫേഷ്യലൊക്കെ ചോദിച്ചു. ഫേഷ്യൽ ഞാനാകെ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ബ്ലീച്ച് ഞാനൊരു മൂന്നാല് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. നോർമൽ നോർമലായിട്ടുള്ള ബ്ലീച്ചാണ് ചെയ്തത്. പിന്നെ കൂടിയതിൻ്റെ ഒക്കെ ഉണ്ട്, ഞാൻ സാധാരണ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് മതി. വെയിലത്ത് എന്തായാലും നമ്മളെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ എന്തായാലും വെയിൽ കൊള്ളും. പിന്നെ വലിയ വിലയുടെ ചെയ്തിട്ട് കാര്യമില്ല. എല്ലാം കൂടി ഒരു അഞ്ഞൂറ്റി സംതിങ്. പുരികം ത്രെഡ് ചെയ്യാൻ ഇവിടെ നാൽപ്പതാന്ന് തോന്നുന്നു. പിന്നെ നാനൂറ്റി സംതിങ്, നാനൂറ്റി എല്ലാം കൂടി അഞ്ഞൂറ്റി സംതിങ് കേട്ടോ.
അപ്പോൾ ഒരു സന്തോഷം, എന്തോ ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം, അത്ര തന്നെ. അപ്പോൾ അത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണേ. ഇനി ഒന്നും കൂടി മെലിഞ്ഞ ഒരു ഒന്നും കൂടിയും കട്ടി കുറച്ച് ആ തിക്ക് കുറയ്ക്കായിരുന്നോ? അപ്പം ചിലപ്പോൾ ബോറാവും അല്ലേ? നോക്കാം. എന്തായാലും തുടക്കം വെച്ചു. പിന്നെ ഇന്നിനി രണ്ടേ മുക്കാലായി, മൂന്നര നാല് മണിയാകുമ്പോൾ വണ്ടി എടുത്ത് ഓടാൻ പോകണം. പിന്നെ ഓ മൂന്ന് മണിയായിട്ടില്ല, രണ്ടേ മുക്കാൽ. രണ്ടു മൂന്ന് ദിവസം പിന്നെ ഞാൻ വരുമ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തെങ്കിലും തിന്നാനുണ്ടോ? അപ്പോൾ ചോറിപ്പോൾ വേണ്ട, വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കളിക്കാനോടത്ത് പോയിട്ടുണ്ട്. ഇനി അവർ വൈകുന്നേരം കയറുള്ളൂ, ഞാനും ഈ വൈകുന്നേരം പോയാൽ വരുള്ളൂ. അപ്പോൾ അയില മുളകിട്ട്, മുളകല്ല, ഇത്തിരി തേങ്ങ കരച്ച് കറി വെച്ചിട്ടുണ്ട്. ഇനി പപ്പടം കൂടി കാച്ചി വെക്കണം. പപ്പടം പിന്നെ ഞാൻ അങ്ങനെ തിന്നില്ല, എനിക്ക് നിർബന്ധമില്ല. പിള്ളേർക്ക് പപ്പടം കാച്ചി വെക്കണം, വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കറിയൊക്കെ ഞാൻ ആക്കി വെച്ചു. ചോറ് ഞാൻ പിന്നെ രാവിലെ വന്ന പാടെ വേഗം ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഓണത്തിൻ്റെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, നമ്മൾ ഓണം ആഘോഷിക്കണില്ല. അപ്പോൾ എന്തായാലും ഹാപ്പി ഓണം കേട്ടോ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.